നമസ്കാരം. ഭാരതത്തിൽ മാത്രമല്ല, ഹൈന്ദവ ദർശനങ്ങളുടെയും വിശ്വാസത്തിന്റെയും വേരോട്ടം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കാണാം. ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ലോകത്തിലെ ഏക ഹിന്ദു രാഷ്ട്രമായ നേപ്പാളിലും ഈ വിശ്വാസത്തിന്റെ അടയാളങ്ങൾ ധാരാളമായി കാണുവാൻ സാധിക്കും. അത്തരത്തിലൊന്നാണ് ഇവിടുത്തെ ബുദ്ധനീലകണ്ഠ ക്ഷേത്രം. ഒട്ടേറെ പ്രത്യേകതകളും വിശേഷങ്ങളുമുള്ള ബുദ്ധനീലകണ്ഠ ക്ഷേത്രം തീർത്ഥാടകരുടെയും വിശ്വാസികളുടെയും സ്ഥിരം സന്ദർശന കേന്ദ്രം കൂടിയാണ്. ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഒട്ടേറെ കൗതുകങ്ങളും നിഗൂഢതകളും വിശ്വാസികൾക്കായി കരുതി വച്ചിരിക്കുന്ന ബുദ്ധനീലകണ്ഠ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലെ കാഠ്മണ്ഡു ജില്ലയിൽ ശിവപുരി മലയുടെ താഴ്വരയിലാണ്. കാഠ്മണ്ഡുവിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രമുള്ളത്. തെക്കേ ഏഷ്യയിലെ തന്നെ ശില്പവിസ്മയങ്ങളാണ് ബുദ്ധനീലകണ്ഠ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ശയന രൂപത്തിലുള്ള മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം തുറന്ന ക്ഷേത്രം കൂടിയാണ്. നേപ്പാളിലെ ഏറ്റവും മനോഹരമായ ചില ക്ഷേത്ര വാസ്തുവിദ്യകളും പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിന് മാത്രം സ്വന്തമാണ്. യഥാർത്ഥത്തിൽ ബുദ്ധ നീലകണ്ഠ ക്ഷേത്രം എന്ന പേരിൽ മാത്രമേ ഈ ക്ഷേത്രത്തിന് ബുദ്ധനുമായി ബന്ധമുള്ളൂ. നരയന്താൻ ക്ഷേത്രം എന്നും ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. നീലകണ്ഠമുള്ളവൻ എന്നാണ് ബുദ്ധനീലകണ്ഠൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബുദ്ധനീലകണ്ഠ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കരിങ്കല്ലിൽ കൊത്തിയ വിഷ്ണുവിന്റെ രൂപമാണ്. ശയന രൂപത്തിലാണ് ഈ വിഗ്രഹമുള്ളത്. ഒറ്റക്കല്ലിൽ കൊത്തിയ ഈ വിഗ്രഹത്തിന് 6.4 അടി അഥവാ 5 മീറ്റർ ഉയരമുണ്ട്. അനന്തനാഗത്തിന്റെ മുകളിൽ കിടക്കുന്ന രൂപത്തിലുള്ള ഈ വിഗ്രഹം ഏറെ സവിശേഷപ്പെട്ട ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വിഗ്രഹം സ്ഥിതി ചെയ്യുന്ന തടാകത്തിന് 13 മീറ്റർ നീളമുണ്ട്. ഒരു കാലിനുമേൽ മറ്റൊരു കാൽ കയറ്റി വളരെ ശാന്തമായി കിടന്നുറങ്ങുന്ന രൂപത്തിലാണ് ഇവിടെ വിഷ്ണുവിന്റെ രൂപമുള്ളത്. പാലാഴിയായാണ് ആ തടാകത്തെ കരുതി പോരുന്നത്. അവിടെ അനന്തന്റെ 11 തലകൾക്കിടയിൽ തന്റെ തല വെച്ച് സുഖമായി കിടക്കുന്ന വിഷ്ണുവിന് 4 കൈകളാണുള്ളത്. അതിലോരോന്നിലും ചക്രം, ശംഖ്, താമര, ഗദ എന്നിവ കാണാൻ കഴിയും. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഒറ്റക്കൽ വിഗ്രഹം എങ്ങനെ വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ പൊങ്ങിക്കിടക്കുന്നു എന്നത് ഇന്നും ഇവിടുത്തെ ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. പല പരീക്ഷണങ്ങളും പഠനങ്ങളും ഇവിടെ നടത്തിയെങ്കിലും അതൊന്നും ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. 1957 ഒരു ശാസ്ത്രീയ പരിശോധന നടന്നുവെങ്കിലും എന്താണ് കാരണമെന്ന് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. നൂറ്റാണ്ടുകളുടെ പഴക്കം ഈ വിഗ്രഹത്തിന് ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചില കണക്കുകളും വിശ്വാസങ്ങളും അനുസരിച്ച് 1400 വർഷത്തിലധികം പഴക്കം ഈ വിഗ്രഹത്തിനുണ്ടത്രേ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം നേപ്പാളിലെ ഹിന്ദുമത വിശ്വാസികൾക്ക് മാത്രമല്ല ബുദ്ധമത വിശ്വാസികളും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇരുമതത്തിലും പെട്ടവർ ഇവിടെ പതിവായി പ്രാർത്ഥനകൾക്ക് എത്താറുണ്ട്. കാലങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ അടയാളമായും ഇതിനെ കരുതുന്നുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ വിഗ്രഹത്തെക്കുറിച്ചും നിരവധി കഥകളും ഐതിഹ്യങ്ങളും പ്രചാരത്തിലുണ്ട്. ഒരിക്കലൊരു കൃഷിക്കാരനും ഭാര്യയും വയലിൽ ഉഴുന്നതിനിടയിൽ ഒരു രൂപത്തിൽ തട്ടുകയും അതിൽ നിന്നും രക്തം വരുവാൻ തുടങ്ങുകയും ചെയ്തു. അന്ന് സുരക്ഷിതമായി എടുത്തുമാറ്റിയ രൂപമാണ് ഇന്നത്തെ ബുദ്ധനിൽകാന്തയുടെ വിഗ്രഹം എന്നാണ് ഒരു വിശ്വാസം. 7-ാം നൂറ്റാണ്ടിലെ രാജാവായിരുന്ന വിഷ്ണുഗുപ്തയുടെ ഭരണകാലത്ത് കാഠ്മണ്ഡുവിലെ ഈ പ്രതിമ നിലവിലെ സ്ഥലത്തേക്ക് കൊണ്ടുവന്നത് മറ്റൊരു ഐതിഹ്യവും പറയുന്നുണ്ട്.